എങ്ങോട്ടെങ്കിലും അത്യാവശ്യത്തിന് പോണ നേരത്ത് അല്ലെങ്കിൽ എങ്ങോട്ട് പോണ വേണമെങ്കിലും വീട് പൂട്ടി ഈ താക്കോൽ എവിടെ വെക്കുന്ന കൺഫ്യൂഷൻ ഉണ്ടോ? അല്ലെങ്കിൽ ഈ താക്കോല് കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ ഇത് എന്ത് ചെയ്യും എന്നുള്ള ഒരു സംഭവത്തിന് the best സൊല്യൂഷനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത്. നോക്കിയാലോ നമുക്ക് അൺബോക്സിങ് ടൈം. ഓക്കെ, ഓ ഇങ്ങനൊരു പെട്ടിയിലാണ് കിട്ടിയിരിക്കുന്നത്. ടിങ് ഇരിക്കുന്ന MRP ഒരു 1000 എഴുതി വെച്ചിട്ടുണ്ട്. തള്ളു തന്നെ. ഓ ഓ പൊടി പിടിച്ച എന്തോ ഒരു സാധനമാണ് കിട്ടിയിരിക്കുന്നത്. പൊടി പിടിച്ചത്. I want to replace it. അതെ, പക്ഷേ സംഗതി കിട്ടില്ലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരാണി അടക്കമുണ്ട്. ഓക്കെ, ബൈ the by, ഇപ്പോൾ നമുക്ക് ഐറ്റം കിട്ടി. നല്ല എവിടെയെങ്കിലും നല്ല രീതിയിൽ തന്നെ സ്ക്രൂ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ആണിയുണ്ട്. യൂസർ ഗൈഡ് ഉണ്ട്. എന്തൊക്കെയാണ് യൂസർ ഗൈഡിൽ പറഞ്ഞേക്കുന്നത്? ഓക്കെ, പല കാര്യങ്ങളും യൂസർ ഗൈഡിൽ പറഞ്ഞിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. ഓ, ഇതിങ്ങനെ നമുക്ക് ക്ലോസ് ചെയ്ത് വയ്ക്കാം. അത്രയ്ക്ക് വിവരമുള്ളവന്മാരാണ് ഇത് കണ്ടുപിടിക്കുള്ളൂ. ഓക്കെ, ബൈ the Y, ഇനി എങ്ങനെ തുറക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലോക്ക് നമ്പർ പറയാൻ പാടില്ല. ഓ, ഇത് നമുക്ക് സ്ക്രൂ ആയിട്ടും കണക്ട്, ഈ സ്ക്രൂ വെച്ചിട്ട് ചുമരിൽ ഡ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതെന്തായാലും കൊള്ളാം. പൊടി തുടച്ച് കഴിഞ്ഞപ്പോൾ സാധനം പോയിട്ടുണ്ട്. നല്ലൊരു പ്ലാസ്റ്റിക് ബിൽഡാണ്. ഇതിൻ്റെ ക്വാളിറ്റി കൊള്ളാം. ലോക്കിൻ്റെ ക്വാളിറ്റി is heavy. ശരിക്കും തല്ലി പൊളിച്ച് കഴിഞ്ഞാൽ പൊട്ടുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊട്ടാനായിട്ടൊരു സാധ്യതയുമില്ല. കാര്യം അങ്ങനെയാണ് ഇതിൻ്റെ മേക്കിങ് വന്നിട്ടുള്ളത്. റഫ് പ്ലാസ്റ്റിക് എന്ന് പറയില്ലേ, അല്ലെങ്കിൽ സ്ട്രെങ്ത് പ്ലാസ്റ്റിക്, ആ ഒരു സംഭവം. പ്ലാസ്റ്റിക്കിന് തന്നെ ക്വാളിറ്റി കൂടിയൊരു ഐറ്റം. ലോക്ക് ചെയ്യുന്നു, നമ്പർ ഇങ്ങനെ മാറ്റുന്നു, then I ഓ ഇല്ല, ഒരനക്കും ഇല്ല. നമ്പർ വീണ്ടും വീണ്ടും ആക്കി. ഓക്കെ, സംഭവം കുഴപ്പമില്ല.
നല്ലൊരു പരിപാടിയാണിത്. ഈ ലോക്കറിൻ്റെ കോഡ് നമുക്ക് മാറ്റാൻ പറ്റും. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഏതാണോ ലോക്ക് ആ ലോക്ക് ഇടുക, എന്നിട്ട് ഇത് ഓപ്പൺ ആക്കുക. എന്നിട്ട് ഈ ഒരു ബട്ടൺ കാണാം, ഇവിടെയാണ് ഇതിൻ്റെ റീസെറ്റ് വരാൻ പോകുന്നത്. ഒന്ന് പ്രസ് ചെയ്ത് ഈ ബിയിലോട്ടാക്കിയിടുക, എന്നിട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് എത്രയാണോ നിങ്ങളുടെ കോഡ് കോമ്പിനേഷൻ, ഞാനിപ്പോൾ ഒരു 2 സെലക്ട് ചെയ്യുന്നത്, ആ കോഡ് കോമ്പിനേഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഈ എയിലോട്ട് തന്നെ ഇത് മാറ്റിയിടുക, ക്ലോസ് ചെയ്യുക. Then നിങ്ങൾ വീണ്ടും 0 ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തുറന്ന് വരുന്നതല്ല. ഓക്കെ, നിങ്ങൾക്കിവിടെ 2 കഴിഞ്ഞാൽ ഇത് ഇതേ തുറന്നു വന്നു. ഓക്കെ, അത്രയേ ഉള്ളൂ. വെരി ഈസിലി നമുക്കിതിങ്ങനെ നമ്മുടെ വീടുകളിൽ പ്ലേസ് ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ല, സ്ട്രോങ് ആണ്. ഇതിങ്ങനെ ഓപ്പൺ ആക്കിയാൽ മാത്രമാണ് ഇതൊരു ലോക്കറാണെന്ന് അറിയുള്ളൂ. അതർവൈസ് ഇത് സെറ്റായിട്ടിരിക്കുന്നതാണ്. Thank you.